ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി എന്നീ നിയോജക മണ്ഡലങ്ങൾ കഴിഞ്ഞ തവണ യു ഡി എഫിൽ ഘടകകക്ഷിയായിട്ടുള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമാണ് മത്സരിച്ചത്. അതിൽ ഏറ്റുമാനൂരിൽ വി എൻ വാസവൻ വിജയിച്ചു. ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന ജോബ് മൈക്കിളാണ് വിജയിച്ചത്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ എം എൽ എ ആണ്. എന്നാൽ ജോബ് മൈക്കിൾ കോൺഗ്രസിലേക്കോ അതല്ലെങ്കിൽ കൃത്യമായി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്കോ പോകാൻ തയ്യാറായി നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. എന്നാൽ ജോബ് മൈക്കിളിനെ പിന്തിരിപ്പിക്കാൻ പല നീക്കങ്ങൾ ജോസ് കെ മാണി നടത്തുന്നുമുണ്ട്. ഇവിടെ ഈ രണ്ട് സീറ്റുകളും കോൺഗ്രസ് തിരിച്ചു പിടിക്കും എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുന്ന പല മേഖലകളുമുണ്ട്, പല മണ്ഡലങ്ങളുമുണ്ട്. സഖ്യകക്ഷികൾക്ക് പലർക്കായി സീറ്റുകൾ വീതിച്ച് നൽകുന്നതിലും ഭേദം കൂടുതൽ സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുക എന്നുള്ളതാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നൂറിലേറെ സീറ്റുകൾ കോൺഗ്രസ് മത്സരിച്ചാൽ അതിൽ ഒരു കുറവുമില്ല, അങ്ങനെ ചെയ്യുന്നത് ഒരു കുറ്റമല്ല എന്ന രീതി തന്നെയാണ്. നമുക്കറിയാം, സഖ്യകക്ഷികളുടെ കാര്യത്തിൽ ഇടതുപക്ഷത്തിൻ്റെ അത്ര സഖ്യകക്ഷികൾ നിലവിൽ യു ഡി എഫിനോടൊപ്പം ഇല്ല. അധികാരം കഴിഞ്ഞ രണ്ട് തവണയായി നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫിനോടൊപ്പം പുതിയ രാഷ്ട്രീയ കക്ഷികൾ ചേരുന്ന കാര്യം വളരെ വിരളമാണ്. എന്നാൽ അങ്ങനെ ചേരുന്നവരെ പിണക്കാനും യു ഡി എഫ് തയ്യാറായി നിൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആർ എസ് പി പോലുള്ള പാർട്ടി യു ഡി എഫിൻ്റെ അക്കൗണ്ടിൽ സീറ്റുകളൊന്നും തന്നെ കഴിഞ്ഞ നിയമസഭയിലോ അതിനു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ നേടാൻ കഴിഞ്ഞിട്ടില്ല. എൻ കെ പ്രേമചന്ദ്രൻ്റെ മികവിൽ ലോക്സഭാ സീറ്റിൽ കൊല്ലത്ത് മാത്രം നേടിയ വിജയമാണ് എടുത്തു പറയാൻ കഴിയുന്നത്. എന്നാൽ കോൺഗ്രസ് ഓരോ ജില്ലകളിലും അളന്നു മുറിച്ച് തന്നെയാണ് കാര്യങ്ങൾ നീക്കം ചെയ്യുന്നത്. അതായത് ഓരോ ജില്ലകളിലും അതാത് പ്രദേശങ്ങളിലെ എം പിമാരുടെ കൃത്യമായ ചുമതലകൾ, ആ സീറ്റ് ജയിക്കുക എന്നുള്ളതിന് വേണ്ടിയുള്ള നീക്കുപോക്കുകൾ ഒക്കെ തയ്യാറാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളാണ് നടക്കുന്നത്. നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിൽ അതുപോലെ തന്നെ നിലവിൽ വയനാട്ടിൽ കോൺഗ്രസിന് അവിടെ രണ്ട് എം എൽ എമാരാണ് ഉള്ളത്. കോഴിക്കോട് ജില്ലയിൽ ഇല്ലാത്ത ഒരവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ടൗൺ ഒഴികെ മറ്റ് മേഖലകളിലേക്ക് കോൺഗ്രസ് വലിയ തോതിൽ കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. വി കെ ശ്രീകണ്ഠനാണ് പാലക്കാട് എം പി. ഇത്തരത്തിൽ ഓരോ സീറ്റുകൾ കൃത്യമായി മലബാർ മേഖലയിൽ, മധ്യ തിരുവിതാംകൂർ മേഖലയിൽ, അതുപോലെ തന്നെ തെക്കൻ മേഖലയിൽ എത്ര സീറ്റുകൾ, ഇങ്ങനെ വലിയ തോതിൽ തരംതിരിവ് നടത്തി കോൺഗ്രസിന് എത്ര, യു ഡി എഫിലെ സഖ്യകക്ഷികൾക്ക് എത്ര എന്ന രീതിയിലേക്ക് അധികാരം തിരിച്ചു പിടിക്കാൻ ഏതൊക്കെ വിധത്തിൽ കഴിയും എന്നതിൻ്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ, ഒരു ഇൻഫോഗ്രാഫിക്സ് തയ്യാറാക്കുന്ന തിരക്കിൽ തന്നെയാണ് VD SATHEESAN ഉൾപ്പെടെയുള്ളവർ കൃത്യമായി പറഞ്ഞു. ഇത്തവണ കോൺഗ്രസിനെ യു ഡി എഫിനെ അധികാരത്തിലേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകും. അതുതന്നെയാണ് സണ്ണി ജോസഫും ആവർത്തിച്ച് പറയുന്നത്.
K SUDHAKARAN എ പോലുള്ളവർ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയെങ്കിലും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായതിനാൽ തന്നെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം ഒരിഞ്ച് പിന്നോട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.